എല്ലാ കൂട്ടുകാർക്കും സ്വാതി ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയൊരു ചമ്മന്തിയാണ്, നമ്മൾ മാങ്ങ ഇഞ്ചി ചേർത്തിട്ടുള്ളൊരു ചമ്മന്തി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ രണ്ട് കഷ്ണം മാങ്ങ ഇഞ്ചി എടുക്കാം. ഇതിവിടെ പറിച്ചിട്ടതാണ്, അപ്പം അതിന്ന് രണ്ട് കഷ്ണം എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല മാങ്ങേൻ്റെ മണമൊക്കെ ആയിട്ട് അതുപോലെ തന്നെ ധാരാളം പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഇഞ്ചിയാണ് മാങ്ങ ഇഞ്ചി. ഇപ്പം അതങ്ങനെ എവിടെയും കി കാണുന്നില്ല. അപ്പം ഞാനിതൊരു വിത്ത് വാങ്ങി നട്ടതായിരുന്നു. അപ്പം നന്നായിട്ട് വിത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്ന് കുറച്ച് എടുത്ത് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു എട്ട് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി അത് ചേർത്ത് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടു പോകരുതേ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. നമ്മളീ മാങ്ങ ഇഞ്ചിക്ക് മാങ്ങയുടെ മണം മാത്രമേ ഉള്ളൂ, അതുപോലെ തന്നെ അതിന് പുളിയൊന്നുമില്ല, അതിനൊരു മണം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കണം. പുളിയും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം മാങ്ങ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മാങ്ങ ഇഞ്ചി കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഒരു രണ്ട് പിടി നാളികേരം ഇട്ട് കൊടുക്കാം. ഇനിയും വഴറ്റി വെച്ചിട്ടുള്ള ഈ മുളക്, ഉള്ളി, അതുപോലെ തന്നെ പുളി, മാങ്ങ ഇഞ്ചി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരിച്ചത്. വല്ലാതെ ഫൈനായിട്ട് അരയൊന്നും വേണ്ട, നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങേൻ്റെ ഒരു മണമൊക്കെ ഉണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.